Dinju ഒരു കമ്മനഹള്ളി ഫാനാണ് കേട്ടോ. അവൾ എപ്പോൾ വന്നാലും നിർബന്ധമായിട്ട് അവൾക്ക് പോകേണ്ട ഒരു സ്ഥലമാണ് കമ്മനഹള്ളി. അബി ഞാനും വിചാരിച്ചു കല്യാണത്തിന് കാര്യമായ ഒരു ട്രീറ്റ് കൊടുത്തിട്ടാവാം ഷോപ്പിംഗ് എന്ന്. എനിക്ക് അബിക്കും രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. നമ്മുടെ ഓപ്ഷൻ കിച്ചൺ ഓഫ് കേരളയായിരുന്നു. നമ്മൾ മിക്കപ്പോഴും ഇവിടെ വന്ന് ഫുഡും സ്നാക്സ് ഒക്കെ കഴിക്കലുണ്ട്. നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് സ്പോട്ടാണ് കേട്ടോ kitchen of Kerala. Main meal focus ചെയ്താണ് നമ്മൾ പോയെങ്കിലും ആ ഫ്രണ്ടിലിരിക്കുന്ന സ്നാക്സ് ഒക്കെ കണ്ടപ്പോൾ Dinju അവിടെ ഫ്ലാറ്റ് ആയിട്ട്. നമ്മളവിടുത്തെ സമൂസ, കട്ട്ലേറ്റ്, പിന്നെ ചിക്കൻ ബോണ്ട പോലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അടിപൊളി ഐറ്റമായിരുന്നു. കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു മ്യൂസിക്കും വാം ലൈറ്റും കോമ്പിനേഷൻ, അത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അത് മതിയല്ലോ നൈറ്റ് വൈബിന് വേണ്ടിയിട്ട്. ഞങ്ങൾ ഫുൾ അവിടെ ഇരുന്ന് എൻജോയ് ചെയ്യായിരുന്നു. ഡിഞ്ചുവിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയും ഇവിടെ വരണം എന്നാണ് അവൾ പറയുന്നത്. മെനു ഐറ്റംസ് ഒക്കെ നമുക്ക് ഓൾറെഡി ഇവിടുത്തെ അറിയാവുന്നതുകൊണ്ട് അധികം കൺഫ്യൂഷനൊന്നും ഉണ്ടായില്ല. ഫുഡ് ഓർഡർ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താട്ടോ ഈ ഒരു പാലട പായസം ക്യാൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നെ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് തോന്നി. ഡിഞ്ചുവിന്റെ എക്സ്പ്രഷൻ കണ്ടാലേ അറിയാലോ നല്ല അടിപൊളി പായസമായിരുന്നു എന്ന്. നമ്മളിവിടെ നിന്ന് കഴിച്ചിട്ടുള്ളതിൽ എന്റെ ഫേവറേറ്റ് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ ഞാൻ ഡിഞ്ചുവിന് വേണ്ടി ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അൽഫാം മന്തി, പൊറോട്ട, അപ്പം, പ്രോൺസ് ഫ്രൈ, ചിക്കൻ, പിന്നെ നമ്മുടെ കുരുമുളകൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തൊരു ഐറ്റം ഉണ്ടായിരുന്നു. എന്റെ പൊന്നി അടിപൊളിയായിരുന്നു. ഓൾറെഡി ബാംഗ്ലൂരുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ഫുഡ് സ്പോട്ട് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ഇടയ്ക്ക് ട്രിപ്പിനൊക്കെ ബാംഗ്ലൂർ വരുവാണെങ്കിലും നമ്മുടെ കേരള ഫുഡ് മിസ് ചെയ്യുകയാണെങ്കിൽ കിച്ചൺ ഓഫ് കേരള മറക്കണ്ട. ബാനസ്വാടി, കമ്മനഹള്ളിയൊക്കെ അടുത്താണ് കേട്ടോ ഈ ഒരു സ്പോട്ട്. ഓരോ ഫുഡ് ഐറ്റം ഒന്നിനൊന്ന് മെച്ചായിരുന്നു. ലാസ്റ്റ് ജ്യൂസ് നമ്മൾ പൈനാപ്പിൾ ജ്യൂസും ടെൻഡർ കോക്കനട്ട് ജ്യൂസും പിന്നെ ഒരു ഉപ്പ് സോഡയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ശരി, പിന്നെ കാണാം. ബായ്.